മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയ ഹദീസ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി പുണ്യ നബി തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹബ്ബ ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്റാ. എന്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പുകാരാരാ? അഅജലുഹും ഫിത്റാ, വേഗം നോമ്പ് തുറക്കുന്ന നോമ്പുകാരാണ്. അപ്പൊ ഒരാള് വേഗം നോമ്പ് തുറന്നു, സമയായപാട് നോമ്പ് തുറന്നു, ഒരാള് പിന്തിച്ചു, രണ്ടുപേരിലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വേഗം നോമ്പ് തുറന്ന ആളെ. മഹാനായ അലി ഇബ്നു മുറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസ, മൂന്ന് കാര്യം, യുഹിബ്ബുഹല്ലാഹ്, ആ മൂന്ന് കാര്യം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. തഅജീലുൽ ഇഫ്താരി, ഒന്ന് വേഗം നോമ്പ് മുറിക്കുക, സമയമായാൽ നോമ്പ് മുറിക്കുക, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. രണ്ട്, വതഖീറുസ് സുഹൂർ, അത്തായം പിന്തിക്കുക, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ മൂന്ന്, വളർബുൽ യദൈനി ഇഹ്ദാഹുമാ അലൽ ഉഖറാ ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരു കയ്യിന്റെ മുകളിൽ മറ്റേ കൈ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ഖിയാമിൽ ഇടത്തെ കയ്യിന്റെ മുകളിൽ നമ്മൾ വലത്തെ കൈ വെച്ച് കെട്ടി നിൽക്കുമല്ലോ, അതും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഈ മൂന്ന് കാര്യം അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നപ്പോ വേഗം തുറക്കാന്നർത്ഥം. മഹാനായ സഅദ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ആ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല പറഞ്ഞു, ലാ യസാലു നാസു ബിഖൈർ മാ അജ്ജലുൽ ഫിത്റ, വേഗം നോമ്പ് തുറക്കുന്ന കാലമത്രയും എന്റെ ഉമ്മത്തിന് അല്ലാഹു തആല നന്മ ചെയ്തുകൊണ്ടേ ഇരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോമ്പ് തുറക്കലും തുറപ്പിക്കലും, അപ്പൊ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൽ വളരെ പ്രധാനപ്പെട്ടവയാണ്. നോമ്പിന്റെ മൂന്നാമത്തെ സുന്നത്ത് വതർക്കു സിവാക്കി ബഅദ സവാൽ, ളുഹുറിന് ശേഷം പിന്നെ മിസ്വാക്ക് ചെയ്യൽ ഉപേക്ഷിക്കലാണ്. ളുഹുർ കഴിഞ്ഞാൽ പിന്നെ പല്ല് തേക്കരുത്. വയുക്റഹു സിവാക്കും ബഅദ സവാലി, ചില മഹാന്മാർ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്, ഉച്ച കഴിഞ്ഞാൽ പിന്നെ മിസ്വാക്ക് ചെയ്യുക എന്നത് കറാഹത്താണ്. വഇന്നാമ, ഇപ്പൊ ഒരാൾ ഉറങ്ങി ഉച്ചന്റെ ശേഷം, ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങി എഴുന്നേറ്റ വായിക്കൊരു നാറ്റുണ്ടാവല്ലോ, എന്നാലും മിസ്വാക്ക് ചെയ്യരുത് എന്ന്. ഔ അകല കരീഹൻ നാസിയ, അല്ലെങ്കിൽ നോമ്പുകാരനായിരിക്കെ ഒരാൾ വാസനയുള്ള എന്തെങ്കിലും ഒന്ന് കഴിച്ചുപോയി, മറന്ന് കഴിച്ചുപോയി, അപ്പൊ വായാകെ വാസനിക്കുന്നു, എന്നാലും മിസ്വാക്ക് ചെയ്യരുത് എന്നാ. മിസ്വാക്ക് സുന്നത്താണ്. മിസ്വാക്ക് സുന്നത്താണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഖലൂഫു ഫമിസ്വാഇം, നോമ്പ് നോറ്റ ആളുടെ വായിൽ നിന്ന് വരുന്ന വാസനയുണ്ടല്ലോ, അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, അത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ് അള്ളാഹുവിന്റെ അടുത്തെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് വായക്കൊക്കെ പകർച്ച വന്ന് ദുർഗം വന്നാൽ മിസ്വാക്ക് ചെയ്യാന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട്. എന്നാലും മിസ്വാക്ക് ഉപേക്ഷിക്കലാണ് സുന്നത്ത്. അതേപോലെ വമിമ്മാ യതഅക്കദു ലിസ്വാഇമി, നോമ്പുകാരന് മുഅക്കദായ സുന്നത്തിൽപ്പെട്ടതാ ഖഫുൽ ലിസാനി അൻ കുല്ലി മഹറൂമിൻ, നാവ് കൊണ്ട് ഒരു ഹറാമും പറയാതെ നാവിനെ സൂക്ഷിക്കുക എന്നത് ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് സംബന്ധമായ കാര്യങ്ങൾ മെനിഞ്ഞാന്ന് പറഞ്ഞു. നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും എന്ന് അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ നോമ്പ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഏതാണ് നാലാമത്തെ സുന്നത്ത്? വ ഇക്താറു തിലാവത്തിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ധാരാളമായി ഓതലാണ്. വ ഇക്താറു തിലാവത്തിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക നോമ്പിന്റെ പ്രത്യേക സുന്നത്താണ്. ഖുർആൻ എന്നും ഓതണ്ടേ, പക്ഷെ നോമ്പിന് പ്രത്യേക സുന്നത്താ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും പ്രത്യേകം ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഖുർആൻ റമദാൻ എന്ന് പറഞ്ഞ വിഷയം സംസാരിച്ചപ്പോൾ നമ്മൾ ആ കാര്യം പറഞ്ഞതാണ്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ പണ്ഡിതനാ മഹാനവർകൾ എല്ലാ ദിവസവും ഒരു തവണ ഖുർആൻ ഖത്മ തീർക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധ റമദാനായാൽ എല്ലാ ദിവസവും 2 തവണ ഖുർആൻ ഖത്മ ഓതി തീർക്കാറുണ്ടായിരുന്നു. 2 തവണ റമദാനായാൽ 2 തവണ ഖുർആൻ ഖത്മ തീർക്കാറുണ്ടായിരുന്നു. അപ്പൊ പരിശുദ്ധ റമദാനിൽ ഖുർആൻ ധാരാളമായി ഓതുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നോമ്പ് 28 ആകുമ്പോഴേക്ക് എല്ലാവരും ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഖുർആൻ ഖത്മ ഓതി തീർക്കണം. 29-ന്റെ അന്ന് പകൽ ഇൻഷാ അല്ലാഹ് ഖത്മുൽ ഖുർആൻ ദുആ ഉണ്ടാകും. നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഖത്മുൽ ഖുർആൻ നടത്തും. എല്ലാവരും നോമ്പ് 28 ആകുമ്പോഴേക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഖുർആൻ ഖത്മ ഓതി തീർക്കണം. മഹാന്മാരായ സ്വഹാബികൾ ഒരാൾ ഖുർആൻ ഖത്മ ഓതി തീരാനായാൽ പിന്നെ ആ ആള് ഖത്മ ചെയ്യുന്ന സദസ്സിൽ പങ്കെടുക്കുകയായിരുന്നു. എന്തുകൊണ്ടറിയും? ഖുർആൻ ഖത്മ തീർക്കുന്ന സദസ്സിൽ പ്രത്യേക അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട് എന്ന് മഹാന്മാരായ സ്വഹാബികൾ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ കൊല്ലം റമദാൻ 29-ന്റെ പകൽ 28-ന് എല്ലാവരും പൂർത്തിയാക്കുക. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ഇൻഷാ അല്ലാഹ് ഒന്നിലേറെ തീർക്കുക. എന്നിട്ട് നമുക്ക് 29-ന് പകൽ ദുആ ചെയ്യണം. അല്ലാഹു തആല ഈ കൊല്ലത്തെ റമദാന് സ്വാഗതം ചെയ്യാൻ തൗഫീഖ് ചെയ്ത പോലെ അല്ലാഹു ഒരുപാട് റമദാനുകൾ സ്വാഗതം ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാവരും ഓതണം. ഖുർആൻ ഏറ്റവും നല്ല മരുന്നാന്നും നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ. രോഗത്തിനുള്ള മരുന്നാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ ശിഫാ ഇറക്കുന്നുണ്ട് എന്ന് അല്ലാഹു. ഖുർആനോട് ഓതിയ ഒരുവിധം രോഗമൊന്നും ശരീരത്തേക്ക് വരൂല. മാരക രോഗത്തിൽ നിന്ന് അല്ലാഹു ആ ശരീരങ്ങളെ രക്ഷപ്പെടുത്തും. നമ്മൾ പറഞ്ഞില്ലേ, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം അന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഖുർആൻ റമദാൻ എന്ന് പറഞ്ഞ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്താ പറഞ്ഞത്? അയാൾക്ക് നരകിച്ചുള്ള മരണമുണ്ടാവുകയില്ല എന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ സ്ഥിരമായി ഓതുന്ന ആളുകൾക്ക് ഖുർആൻ നന്നായി മുറുകെ പിടിച്ചോളൂ, ഒന്നിലേറെ തവണ ഓതിക്കോളൂ. അല്ലാഹു തആല ഇതൊക്കെ സ്വർഗം നേടാൻ പറ്റുന്ന അമലുകളാക്കി സമയങ്ങളാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, പടച്ച റബ്ബ് തന്നെ പറഞ്ഞില്ലേ, വഅസാ അൻ തുഹിബ്ബൂ ശൈഅൻ വഹുവ ശർറുൽ ലക്കും വഅസാ അൻ തക്റഹൂ ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. ചില സംഗതികൾ ഉണ്ടാകണം താങ്കൾ ആഗ്രഹിക്കുന്നത്, എന്നാൽ അത് നിങ്ങൾക്ക് നാശമായിരിക്കും. വേറെ ചില സംഗതികൾ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്, എന്നാൽ അത് ഖൈറായിരിക്കുമെന്ന് അള്ളാഹു. ഖൈറും ഷർറും ഒക്കെ പഠിച്ചോനെ അറിയുള്ളത്, ബേജാറാവണ്ട. അള്ളാഹു തആല ഈ പരിശുദ്ധമായ റമദാൻ, എല്ലാ റമദാൻ നമുക്ക് ഇങ്ങനെ ഒഴിവിട്ടല്ലോ, അങ്ങനെ ഖുർആൻ ഓതാൻ കഴിയാറുണ്ടോ? അങ്ങനെ ദിക്റ് ചെല്ലാൻ കഴിയാറുണ്ടോ? അങ്ങനെ വേലയേക്കാൻ സമയം കിട്ടാറുണ്ടോ? അങ്ങനെ ദുആ ചെയ്യാനും ദുആയിൽ പങ്കെടുക്കാനും സമയം കിട്ടാറുണ്ടോ? അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്തെന്ന വലിയ അനുഗ്രഹ ഈ ഒഴിവ് സമയം നന്നായി ഉപയോഗപ്പെടുത്തിക്കോളൂ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിന്റെ പ്രത്യേകമായ സുന്നത്തായി പഠിപ്പിച്ചതാ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഇക്താറു തിലാവത്തിൽ ഖുർആൻ, ധാരാളം ഖുർആൻ ഓതുക, നന്നായി ഖുർആൻ ഓതുക. ഈ സമയങ്ങളൊക്കെ ഗുണകരമായി നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല നമ്മളെ പറഞ്ഞേച്ച തന്നെ ഇബാദത്ത് ചെയ്യാനാ. അതിൽ ഏറ്റവും പുണ്യ നബി പറഞ്ഞത് എന്റെ ഉമ്മത്ത് ചെയ്യുന്ന അമലിൽ ഏറ്റവും വലുതാ ഖുർആൻ പാരായണം. ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം ഏതാ? അഫ്ളലുൽ ഔഖാത്തിൽ ഖിറാഅ. ഖുർആൻ പാരായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം മിനൻ നഹാരി, പകലിൽ, ബഅദ സുബ്ഹി, സുബ്ഹിയുടെ ശേഷമാണ്. പകലിൽ ഖുർആൻ ഓതാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം സുബഹിയുടെ ശേഷം. നമ്മളൊക്കെ കൂർക്കം വലിച്ചുറങ്ങുന്ന സമയം എന്നർത്ഥം പല ആൾക്കാരും. അതൊക്കെ ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വമിനൽ ലൈലി, രാത്രിയിൽ ഖുർആൻ ഓതാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാ? ഫിസ്സഹരി, അത്തായത്തിന്റെ സമയം. പത്തായം കഴിച്ചൊക്കെ ഇരുന്നിട്ടും അതിന്റെ മുമ്പൊക്കെ ഓതാം. പിന്നെ ഏറ്റവും ശ്രേഷ്ഠത ബൈനൽ ഇശാഐനി, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടക്കുള്ള സമയം.
കേട്ടോളൂ, സുബഹിക്ക് ശേഷം ഖുർആൻ ഓതുന്ന ആളുകൾക്ക് വലിയൊരു സൗഭാഗ്യമുള്ള അമൽ പറഞ്ഞു തരാം. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, മൻ സ്വല്ലൽ ഫജ്റ, നമ്മൾ പറഞ്ഞല്ലോ ഖുർആൻ ഓതാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബഹിന്റെ ശേഷം. മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅ, ഒരാൾ സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചു. തുമ്മ ഖഅദ യദ്കുറുല്ലാഹ്, പിന്നെ അയാൾ ആ നിസ്കരിച്ച സ്ഥലത്തു തന്നെ ഇരുന്നു, അങ്ങനെ അള്ളാഹുവിന് ദിക്റ് ചൊല്ലി. ദിക്റിൽ ഏറ്റവും വലിയ ദിക്ർ ഖുർആനാ. അപ്പൊ ഒരാൾ ഖുർആൻ ഓതിയിട്ട് എന്തായി, സുബഹി ജമാഅത്തായി നിസ്കരിച്ചാണ്ട് അവിടെ തന്നെ ഇരുന്നു. ഏതുവരെ? ഹത്താ തത്ലു അശംസു, സൂര്യൻ ഉദിക്കുന്നവരെ. തുമ്മ സല്ലാ റകഅതൈനി, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അദ്ദേഹം സൂര്യൻ ഉദിച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്തു. ഒന്നുകിൽ അത് ഇഷ്റാഖിന്റെ നിസ്കാരം എന്ന് നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കാം. അപ്പൊ എങ്ങനെ ഇഷ്റാഖിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരം ഖിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ ദുഹാ രണ്ടരക്കാലത്ത്. എന്നാൽ അങ്ങനെ ഒരാൾ ചെയ്താൽ കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അയാൾക്ക് അല്ലാഹു തആല ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം നൽകുന്നതാണ്. ഖാല ഖാല റസൂലുള്ളാഹി അനസ് റളിയല്ലാഹു അൻഹു പറയാ, പുണ്യനബി അങ്ങനെ പറഞ്ഞു പോയതല്ല, പുണ്യനബി 3 തവണ അങ്ങനെ പറഞ്ഞു, താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, പൂർണ്ണമായ പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി അല്ലാഹു തആല അയാൾക്ക് നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പകലിൽ ഖുർആൻ ഓതാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സമയം സുബൈയുടെ ശേഷം. ആ സുബൈന്റെ ശേഷം ഇങ്ങനെ ചെയ്താൽ ഹജ്ജിന്റെ കൂടി കൂലി അവർക്ക് കിട്ടും. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണുന്നത്, ലം തമസ്സ ജിൽദഹു അന്നാറ. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി അയാളുടെ കൈയിന്റെ തൊലി ഇങ്ങനെ പിടിച്ചു പൊന്തിച്ചിട്ട് മറ്റു സ്വഹാബികളോട് പറയാ, പുണ്യനബി ഇങ്ങനെ പറഞ്ഞു, ലം തമസ്സ ജിൽദഹു അന്നാറ. ഇങ്ങനെ ഒരാൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതി അല്ലെങ്കിൽ ദിക്ർ ചൊല്ലി സൂര്യോദയം വരെ നിൽക്കുകയും പിന്നെ അയാൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അയാളുടെ ശരീരത്തെ തീ തൊടുകയേ ഇല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹ്, നരകം തൊടൂല എന്ന് റസൂലുള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പകലിൽ ശ്രേഷ്ഠമായ സമയം ഖുർആൻ ഓതാൻ സുബഹിന്റെ ശേഷം. രാത്രിയിലോ അത്തായത്തിന്റെ സമയം നമ്മൾ പറഞ്ഞല്ലോ, ഫിസ്സഹരി. എന്തുകൊണ്ടാണ്? ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ.
അത്തായത്തിന്റെ സമയത്ത്, ഫജ്ർ സമയത്തുള്ള ഖുർആൻ പാരായണം കേൾക്കാൻ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നുണ്ട്. അപ്പൊ അത്തായത്തിന്റെ സമയത്ത് ആരെങ്കിലും ഖുർആൻ നീ ചോദിനെങ്കിൽ ഉറപ്പിച്ചോളി, ഓലെ ചുറ്റുഭാഗത്ത് മലക്കുകളുണ്ട്. ആ സമയത്തുള്ള ദുആക്ക് ഉത്തരവുണ്ടാവും. തഷ്ഹദുൽ മലായിക, മലക്കുകൾ ആ ഖുർആൻ പാരായണത്തിന് സാക്ഷികളാകാൻ എത്തിച്ചേരും. തഹ്ലുറു. അഞ്ചാമത്തെ സുന്നത്ത് എന്താ? ഇക്താറു ഇഅ്തികാഫിൻ, ഇഅ്തികാഫ് വർദ്ധിപ്പിക്കുക നോമ്പിന്റെ അഞ്ചാമത്തെ സുന്നത്താണ്. ഇപ്പൊ പള്ളിയിൽ കയറുമ്പോഴൊക്കെ നിയ്യത്ത് ചെയ്യുക, ഈ പള്ളിയിൽ അല്ലാഹു തആലാക്ക് വേണ്ടി ഇഅ്തികാഫിരിക്കാൻ നിയ്യത്ത് ചെയ്തു, അതാണ് ഇഅ്തികാഫ്. എന്നാൽ റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് പ്രത്യേകം പുണ്യനബി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ, റമദാനിലെ അവസാനത്തെ പത്തിൽ. അപ്പൊ പലർക്കും സംശയം ഉണ്ടാവും, പള്ളിയൊക്കെ അടഞ്ഞെടുക്കല്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ പള്ളി പോയി നിസ്കരിക്കണ്ടല്ലോ, ഓൽക്കൊക്കെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാം. പള്ളി വ്യാപകമായി തുറന്നുപയോഗിക്കാനുള്ള അനുവാദമില്ലല്ലോ. വേറെ ചില ആളുകൾ വീട്ടിനകത്ത് പള്ളികൾ ഉള്ള ആളുകൾ ഉണ്ടാകും. വീട്ടിനകത്ത് പള്ളി എന്ന് പറഞ്ഞാൽ മുസല്ല, കാർപ്പറ്റ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതായത് ഉറപ്പിച്ചതിന് ശേഷം ഇളകണ സാധനമൊന്നും പള്ളിയിൽ വഖഫ് ചെയ്യാൻ പറ്റൂല. ഉറപ്പിച്ച സാധനങ്ങൾ പള്ളിയായി വഖഫ് ചെയ്യാം. പാണിയോ ഒക്കെ ഉപയോഗിച്ചിട്ടും ഈ മുസല്ല അല്ലെങ്കിൽ കാർപ്പറ്റോ അതല്ലെങ്കിൽ പിന്നെ ഈ മരക്കഷ്ണങ്ങളൊക്കെ നല്ല ഉറപ്പിച്ചു, ഭൂമിയിൽ ആണിയോ മറ്റൊക്കെ ഉപയോഗിച്ച് ഉറപ്പിച്ചിട്ട് അത് പള്ളിയായി വഖഫ് ചെയ്താൽ പള്ളിയാവുന്ന. അങ്ങനെയൊക്കെ ചില ആളുകൾ വീട്ടിനകത്ത് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചെയ്യണേന് വിരോധമൊന്നുമില്ല, പക്ഷെ പള്ളിയുടെ പൂർണ്ണ ഹുക്കുമായിരിക്കും അതിന്. അപ്പൊ പള്ളിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ശ്രദ്ധിക്കണം. അതിൽ നിസ്കരിച്ച പള്ളി നിസ്കരിച്ച കൂലി കിട്ടും, എഴുത്തിക്കാഫിരുന്ന എഴുത്തിക്കാഫിന്റെ കൂലിയൊക്കെ കിട്ടും. പിന്നെ അതവിടെ നിന്ന് ഇളക്കി മാറ്റിയാൽ പിന്നെ പള്ളിയുടെ ഹുക്കുമ് നിലനിൽക്കുമോ നിലനിൽക്കില്ലേ? അതിൽ പണ്ഡിതന്മാർ രണ്ട് പക്ഷക്കാരാണ്. അത് നമ്മളെ വിഷയത്തിന്റെ ഭാഗമല്ലാത്തതിനെ കടക്കുന്നില്ല. അപ്പൊ എഴുത്തിക്കാഫ് അവസാനത്തെ പത്തിൽ എഴുത്തിക്കാഫ് പ്രത്യേകം സുന്നത്താണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനവർകൾ പറയാ, അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വമൻ ഇഅ്തികഫ യൗമാ, ഒരാൾ ഒരു ദിവസം ഇഅ്തികാഫിരുന്നാൽ, പത്തീസല്ല, അവസാനത്തെ പത്തീസല്ല, ഒറ്റ ദിവസം ഒരാൾ ഇഅ്തികാഫിരുന്നാൽ, ഇബ്തിഗാ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ നിന്നുള്ള കൂലിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ടൊരാൾ ഒരൊറ്റ ദിവസം ഇഅ്തികാഫിരുന്നാൽ, ജഅലല്ലാഹു ബൈനഹു വബൈനന്നാരി സലാസ ഖനാദിഖ. അല്ലാഹു തആല അയാളുടെയും നരകത്തിന്റെയും ഇടയിൽ 3 കിടങ്ങുകൾ അല്ലാഹു നിർമ്മിക്കുന്നതാണ്. ഓരോ കിടങ്ങിന്റെ വിശാലത എത്രയാ? കുല്ലു ഖന്ദഖിൻ, ഓരോ കിടങ്ങും അബ്അദു മിമ്മാ ബൈനൽ ഖാഫിഖൈൻ, കിഴക്ക് നിന്ന് പടിഞ്ഞാറ് എത്ര ദൂരമുണ്ടോ അത്ര ദൂരെയാണ് ഓരോ കിടങ്ങിന്റെയും ദൂരം. ഒരൊറ്റ ദിവസം ഒരാൾ അള്ളാഹുവിൽ നിന്ന് കൂലി ആഗ്രഹിച്ച് ഇഅ്തികാഫിരുന്നാൽ അയാളുടെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു 3 കിടങ്ങുകൾ നിർമ്മിക്കുന്നതാണ്. ഈ പറഞ്ഞ ദൂരത്തിലുള്ള 3 കിടങ്ങുകൾ. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഇഅ്തകഫ അശ്റൻ ഫീ റമളാന, ഒരാൾ റമളാനിലെ അവസാനത്തെ 10, ഒരാൾ റമളാനിൽ 10 ദിവസം ഇഅ്തികാഫിരുന്നാൽ കാന കഹജ്ജതൈനി വ ഉംറതൈൻ, 2 ഹജ്ജും 2 ഉംറയും ചെയ്ത പ്രതിഫലം അള്ളാഹു അയാൾക്ക് നൽകുന്നതാണ്. അല്ലേ? 2 ഹജ്ജും 2 ഉംറയും ചെയ്തു വരണമെങ്കിൽ എത്ര ദിവസം മെനക്കെടണം, എത്ര സമ്പത്ത് ഉപയോഗിക്കണം, എത്ര അധ്വാനമുണ്ട്. എന്നാ 10 ദിവസം ഇഅ്തികാഫിരുന്ന 2 ഹജ്ജിന്റെ 2 ഉംറന്റെ കൂലിയത്തെ അള്ളാഹു അദ്ദേഹത്തിന് നൽകും. അപ്പൊ ഇഅ്തികാഫും പ്രത്യേകമായി സുന്നത്താണ്. ആറാമത്തെ സുന്നത്ത് വസുന്ന മഅ തഅകീദി, മുഅക്കദായ സുന്നത്താ. ശ്രദ്ധിക്കണം, നമ്മുടെ സമയം അവസാനിക്കാൻ പോവാൻ. മുഅക്കദായ സുന്നത്താണ് ബി റമളാന, റമളാൻ മാസത്തിൽ വ അശ്രിഇൽ അഖീരി ആഖദു, അവസാനത്തെ പത്തിൽ വളരെ മുഅക്കദായ സുന്നത്താണ് ഇക്സാറു സ്വദഖ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നത്. അപ്പൊ അവസാനത്തെ പത്തിൽ പ്രത്യേകം സുന്നത്തുണ്ട്. റമദാനിൽ മുഴുവനും സുന്നത്താണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അൽഹംദുലില്ലാ, നമ്മുടെ യതീമായ പൊന്നുമക്കളുടെ ഡ്രസ്സിലേക്കും അവരുടെ ഉമ്മമാരുടെ ഡ്രസ്സിലേക്കും ഒക്കെ പല ആളുകളും സ്വദഖ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹ്, നീ ഇത് ഖബൂൽ ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി പലരും സ്വദഖ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ നീ ഖബൂൽ ചെയ്യണേ അല്ലാ. റമദാന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ടവർ ചെയ്യുന്ന സ്വദഖ അല്ലാഹുവേ പാഴായി പോകുന്ന സ്വദഖയാക്കല്ല അല്ലാ. റബ്ബന, ആ ചെയ്യുന്നവരൊന്നും ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നവരല്ല, അവർ ഞങ്ങളെ കാണുന്നില്ല അല്ലാഹുവേ, അവർ ഞങ്ങളെയും ഞങ്ങൾ അവരെയും നേരെ നേരെ കാണുന്നില്ല. പടച്ചോനെ, നിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ വിളിച്ചിട്ട് 10, 20, 25 വട്ടം വിളിച്ചിട്ടും കിട്ടിയിട്ടില്ല. പിന്നെയും പിന്നെയും വിളിച്ചിട്ട് ഫോൺ എടുത്ത് നോക്കുമ്പോ പറയുന്ന വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. വായിക്കാനിരിക്കുന്നത് കൊണ്ടാ എപ്പോഴും ഫോൺ എടുക്കാൻ കഴിയാത്തത്. പിന്നോല് പറയാ ഒന്നുമില്ല, സ്വദഖ പറയാൻ വേണ്ടി വിളിച്ചതാണെന്ന് ദുആ ഉദ്ദേശിച്ചുകൊണ്ട് പടച്ചോനെ അല്ലാഹുവേ, അവർക്കൊക്കെ റമദാനിൽ ചെയ്ത സ്വദഖയുടെ മഹത്വം നീ നൽകണേ അല്ലാ. ഇക്താറു സ്വദഖ, സ്വദഖ വർദ്ധിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. വതൗസിഅത്തുൻ അലൽ ഇയാലി, അതേപോലെ മക്കൾക്ക് കുടുംബത്തിനൊക്കെ അവർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
വഇഹ്സാനുൻ അലൽ അഖാരിബി, അടുത്ത കുടുംബക്കാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നന്മയൊക്കെ ചെയ്തു കൊടുക്കുക. വൽ ജീറാനി, അയൽവാസികൾക്ക് നന്മ ചെയ്യുക. ഇതൊക്കെ റമദാനിൽ പ്രത്യേകം സുന്നത്താണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബതൻ മിൻ ഖുറബിദ് ദുനിയാ നഫസല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ. ഒരാൾ ഭൂമിയിലെ വിഷമം അനുഭവിക്കുന്ന ഒരു മുഅ്മിനിന്റെ വിഷമം ഒരാൾ തീർത്തു കൊടുത്താൽ അല്ലാഹു തആല അയാളുടെ നഫസല്ലാഹു അൻഹു ഖുർബതൻ മിൻ ഖുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാളുടെ വിഷമം അല്ലാഹു തീർത്തു കൊടുക്കുന്നതാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ ഫിദ്ദുനിയാ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിൽ പ്രയാസമുള്ള ഒരാളുടെ പ്രയാസം അല്ലാഹു അയാൾ നീക്കിക്കൊടുത്താൽ അയാളുടെ ദുന്യാവിലെയും ആഖിറത്തിലെയും പ്രയാസം അല്ലാഹു നീക്കിക്കൊടുക്കും. പടച്ചോനെ, അല്ലാഹുവേ, വാപ്പമാരില്ലാത്ത ഞങ്ങളുടെ സംരക്ഷണത്തിലുള്ള പൊന്നു യതീമായ മക്കളെ ഈ പെരുന്നാളിൽ പൊതുവസ്ത്രം അറിയിപ്പിക്കാൻ ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, റബ്ബന മക്കളുടെ ഉമ്മമാർക്ക് ഡ്രസ്സിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഞങ്ങളുടെ സ്ഥാപനത്തെ അല്ലാഹുവേ പ്രതിസന്ധിയിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, എല്ലാവരുടെ ഐഹികവും ദുന്യവിയുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ഒരു മുസ്ലിമിന്റെ ന്യൂനത ഒരാൾ ഭൂമിയിൽ മറച്ചു വച്ചാൽ ദുന്യാവ് ആഖിറത്തിൽ അയാളുടെ ദുന്യാവിലും ആഖിറത്തിലും അയാളുടെ ന്യൂനത അല്ലാഹു മറച്ചു വെക്കുന്നതാ. അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. ഒരാൾക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിച്ചുകൊണ്ടേയിരിക്കും അയാൾ തന്റെ മുസ്ലിമായ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം. ഇതൊക്കെ വലിയ പുണ്യ. അതുകൊണ്ട് എല്ലാ ആളുകളും ദാനധർമ്മം ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുക. ഒറ്റ ഹദീസ് ശ്രദ്ധിച്ചോളൂ, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി, എല്ലാ ദിവസവും രാവിലെ ഇല്ലാ വ മലക്കാനി യൻസിലാൻ, ആകാശത്ത് നിന്ന് രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഇത് നടക്കുന്നുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫയഖൂലു അഹദുഹുമാ, ഒരു മലക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, അല്ലാഹുമ്മ അഅതി മുൻഫികൻ ഖലഫ, പടച്ചോനെ ദാനം ചെയ്യുന്നവനെ പകരം കൊടുക്കണേ അല്ലാ. വയഖൂലുൽ ആഖറു, മറ്റേ ആൾ പറയുന്നുണ്ട്, അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ, ദാനധർമ്മം ചെയ്യാതെ പിടിച്ചു വെക്കുന്നവനെ നീ നാശം കൊടുക്കുകയും ചെയ്യണേ അല്ലാ എന്ന് മറ്റേ മലക്കും ദുആ ചെയ്യുന്നുണ്ട്. അപ്പോ കൊടുക്കാതെ വെക്കുന്നതൊക്കെ നശിച്ചു. ഇനി നോമ്പ് തുറക്ക, തുറപ്പിക്ക. അതേപോലെ മറ്റൊരു സുന്നത്താണ് നോമ്പ് തുറപ്പിക്കുക എന്നത്. സമയം അതിക്രമിച്ചതുകൊണ്ട് ഒറ്റ വാക്കിലത് ഞാൻ പറഞ്ഞു തീർക്കുകയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറപ്പിക്കേണ്ടതിന് വലിയ പുണ്യ. പുണ്യ നബി തങ്ങൾ പറഞ്ഞു, മൻ ഫത്തറ ഫീഹി സ്വാഇമ, ഒരാളൊരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കാന മഗ്ഫിറതൻ ലിദുനൂബി, അയാളുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. മാത്രമല്ല മിനന്നാർ, അയാൾ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യും. ഉണ്ടോ? അവസാനത്തെ പത്തുണ്ടല്ലോ, നരകമോചനത്തിന്റെ തന്നെ പത്താ. ഇപ്പൊ ഒരാൾ നോമ്പ് തുറപ്പിച്ചാല് അള്ളാഹു തആല അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു എഴുതും. പിന്നെയോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഉൻ. ഈ നോമ്പ് നോറ്റ ആളെ നമ്മൾ തുറപ്പിക്കുമ്പോ ഈ നോമ്പ് തുറപ്പിക്കണ ആൾക്ക് കിട്ടണ അതേ, നോമ്പ് നോറ്റിട്ട് നമ്മൾ തുറക്കാൻ വിളിക്കണ ആൾക്ക് കിട്ടണ അതേ കൂലി തുറപ്പിക്കണ ആൾക്കും കിട്ടുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോ ഖാലൂ, സഹാബികൾ ചോദിച്ചു, ലൈസ കുല്ലുനാ മാ യജിദു, ലൈസ കുല്ലുനാ മാ, ലൈസ കുല്ലുനാ ലാ യജിദു മാ യുഫത്തിറു സ്വായിം. ഹബീബായ നബിയെ, എല്ലാവർക്കും നോമ്പ് നോറ്റ ആളുകളെ തുറപ്പിക്കാനുള്ള സാമ്പത്തികമില്ലല്ലോ നബിയെ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബികൾ ഇത് പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു ഉണ്ടോ? അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, നബി നോമ്പ് തുറപ്പിച്ചാ കിട്ടുന്ന കൂലി കേട്ടപ്പോ സ്വഹാബികൾ പറഞ്ഞു, നബിയെ ഞങ്ങൾക്കതിന് മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാമ്പത്തികമില്ലല്ലോ. പുണ്യ നബി എപ്പോൾ പറഞ്ഞത്, യുത്തില്ലാഹു ഹാദ സവാബ്, നോമ്പ് തുറപ്പിച്ചവർക്ക് കൊടുക്കുന്ന ഈ കൂലി അല്ലാഹു കൊടുക്കും. മൻ ഫത്തറ സ്വായിമൻ അലാ തംറത്തിൻ, ഒരു ഈത്തപ്പഴോ കാരക്കെ കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലും, ഔ ശർബത്തി മാഇൻ, ഒരരക്ക് വെള്ളം കൊടുത്താലും, ഔ മദഖത്തി ലബനിൻ, അല്ലെങ്കിൽ പാല് കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലൊക്കെ ഈ കൂലി കിട്ടും. അപ്പൊ ഇപ്പൊ വേനല, വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന കാല, അയൽപക്കത്തോ പരിസരത്തോ ഒക്കെ വെള്ളമില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ വെള്ളം കൊടുത്താൽ ആ വെള്ളം കൊണ്ടായിരിക്കുമല്ലോ നോമ്പ് തുറക്കുക. അപ്പൊ ആ കൂലിയും കൂടി നമുക്ക് കിട്ടും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹദീസൊന്നും വിശദമായി പറയാൻ സമയമില്ല, ഒറ്റയടിക്കാൻ ചുരുക്കി പറഞ്ഞ് ദുആയിലേക്ക് കിടക്കാം. മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഫത്തറ സ്വായിമൻ അലാ തആമിൻ വശറാബ്, ഒരാൾ ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തിട്ട് മിൻ ഹലാലിൻ, ഹലാലായ ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ സ്വല്ലത്ത് അലൈഹിൽ മലായിക, മലക്കുകളുടെ ദുആ കിട്ടിക്കൊണ്ടേയിരിക്കും. ആർക്ക്? ഈ നോമ്പ് തുറപ്പിച്ച ആൾക്ക്. ഫീ സാആത്തി ശഹ്രി റമളാൻ.